നജഫ് ഗഡിലമ്മ. DELHI യിൽ ഒരു മലയാളികളുടെ ഒരു ദേവീക്ഷേത്രമുണ്ട് നജഫ് ഗഡിൽ. ഇവിടെ സാധാരണ പൊങ്കാല എല്ലാ വർഷവും നടക്കുന്നതാണ്. എൻ്റെ പഴയ ഡയറിയുടെ ഇതളുകൾ മറിച്ചപ്പോൾ കണ്ടെത്തിയ കവിതയാണ്, പണ്ട് എന്നോ എഴുതിയ എഴുതിയതാണ്. നജഫ്ഗഡിലമ്മേ നമസ്കാരമമ്മേ, നജഫ്ഗഡിലമ്മേ മഹാവിഷ്ണുമായേ, അമ്മേ മഹാമായ ലോകനാഥേ, അമ്മേ മഹാമായ തയ്യമ്പിയേ, ഒരു ദീപനാളം തെളിയണമെന്നിൽ, തിരുനാമദീപം തവളരേണമെന്നിൽ, ഒരു ദീപനാളം തെളിയണമെന്നിൽ, തിരുനാമദീപം വളരേണമെന്നിൽ, തളരാതിരിക്കുവാൻ വരമൊന്നു തരണേ, മനതാരിലെന്നും നിറപോടെ വരണേ. ഒരുപാടു നാമങ്ങൾ ഉരുവിട്ടു ഞാനീ പരിഭാഗമാക്കി മനസ്സൊന്നിതെന്നേ, പരിചോട് വന്നേ വരമൊന്നു തരണേ, ഒരു ശ്രീവിലാസം തരമാക്കി തരണേ. ഒരുപാട് മോഹങ്ങൾ വളരുന്നിതെന്നിൽ, കളയാനിതെല്ലാം കളയേണ്ടതാണ്, കരമൊന്നു തന്നാൽ കളയൊക്കെ നീക്കി കമനീയമായൊരു മനസ്സൊന്നൊരുക്കാം. പൂജക്കിതമ്മേ മക്കൾ വരുന്നു, പൂജക്കിതമ്മേ മക്കൾ വരുന്നു, മക്കൾക്കു മംഗളം വരുടേണമമ്മേ, ശക്തി സ്വരൂപിണി ലക്ഷ്മി മഹാമായി, ശാന്തി സ്വരൂപിണി വരദായിനി, ശാന്തി സ്വരൂപിണി വരദായിനി, ശാന്തി സ്വരൂപിണി വരദായിനി. പൊങ്കാല തന്നിൽ കനിവോടെ വരണേ, അഗ്നിനാളങ്ങൾ തെളിക്കേണമമ്മേ, വരമൊന്നു തന്നേ വനജാക്ഷിമാർക്ക് മനകാക്ഷിതങ്ങൾ അരുളേണമമ്മേ, മനകാക്ഷിതങ്ങൾ അരുളേണമമ്മേ. അമ്മേ മഹാമായ തയ്യമ്പികേ, അമ്മേ മഹാമായ ലോകനാഥേ, അമ്മേ മഹാമായ തയ്യമ്പികേ, അമ്മേ മഹാമായ ലോകനാഥേ, അമ്മേ മഹാമായ തയ്യമ്പികേ, അമ്മേ മഹാമായ ലോകനാഥേ.
പൊങ്കാല തന്നിൽ കനിവോട് വരണേ, അഗ്നിനാളങ്ങൾ തെളിക്കേണമമ്മേ. വരമൊന്നു തന്നേ വനജക്ഷിമാർക്ക് മനകാക്ഷിതങ്ങൾ അരുളേണമമ്മേ, മനകാക്ഷിതങ്ങൾ അരുളേണമമ്മേ. അമ്മേ മഹാമായ തളിയമ്പികേ, അമ്മേ മഹാമായ ലോകനാഥേ, അമ്മേ മഹാമായ ലോകനാഥേ. രചന ശിവകുമാർ ഐത്തറ.